ഊർജിത ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും അവരുമായിട്ട് സഹകരിക്കണം. പൊതുജനങ്ങൾ ഇവിടുന്ന് പെട്ടെന്ന് മാറിപ്പോകണം. ഉദ്യോഗസ്ഥന്മാർക്ക് പ്രവർത്തിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കണം. അവർ അശ്രാന്ത പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മറ്റു കാര്യങ്ങളൊന്നും ഇപ്പോൾ പറയാൻ സാധിക്കുന്നതല്ല.
ശരി, enough, enough. Hello hello hello.
ആ തീ കണ്ടോ? ആ തീക്ക് കണ്ടോ പ്രത്യേകത?
ഇവിടെ നിൽക്കരുത്, കാരണം രക്ഷാപ്രവർത്തനമൊപ്പം തീയണക്കാനുള്ള ശ്രമങ്ങൾ അത് നടന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്നു മന്ത്രി എ കെ ശശീന്ദ്രൻ. സംഭവസ്ഥലം സന്ദർശിച്ച ശേഷമാണ് ഇപ്പോൾ മന്ത്രിയുടെ പ്രതികരണം ഉണ്ടായത്. ഷഹദ് റഹ്മാനൊപ്പം ദീപക് ധർമ്മടവും തുടരുന്നുണ്ട്. വീണ്ടും ഷഹദിലേക്ക്. ഷഹദ്, ഇപ്പോൾ ഈ ബസ് സ്റ്റാൻഡിന്റെ ഒരു ഷേപ്പ് നോക്കിയാൽ തന്നെ അതൊരു സർക്കുലർ ഷേപ്പിലാണ് ഓൾമോസ്റ്റ്. അത് ആ രീതിയിൽ തന്നെയാണ്, അല്ലെങ്കിൽ ഒരു സെമി സർക്കുലർ ഷേപ്പാണ്. ഈ പറയുന്ന പോലെ ഒരു ഭാഗത്തിനെ മറ്റു ഭാഗവുമായി കണക്ട് ചെയ്യുന്ന ഭാഗങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത് മറ്റിടങ്ങളിലേക്ക് പെട്ടെന്ന് പടർന്നു പോകുന്നതും. അപ്പോൾ അത് ഒഴിവാക്കാനുള്ള ശ്രമങ്ങൾ ഏത് രീതിയിലാണ് ഇപ്പോൾ നടക്കുന്നത് ഫയർഫോഴ്സിന്റെ ഭാഗത്തുനിന്നും? അങ്ങനെ പടർന്ന് മറ്റ് കെട്ടിടങ്ങളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട് എന്ന് നേരത്തെ തന്നെ വ്യക്തമായതുമാണ്. അപ്പോൾ അതൊഴിവാക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആദ്യമായി ചെയ്യേണ്ടതും ഇനി അതാണ്. അതിന് എന്ത് നടപടികളാണ് അധികൃതരുടെ ഭാഗത്തുണ്ടാവുന്നത്?
പ്രജിൻ, പ്രധാനമായിട്ടും ഫയർഫോഴ്സ് ഇപ്പോൾ അതിനാണ് പരിഗണന കൊടുക്കുന്നത്. കാരണം ഈ നമ്മൾ ഈ നിൽക്കുന്ന അല്ലെങ്കിൽ ഈ തീപിടുത്തമുണ്ടായ കെട്ടിടം അത് പൂർണ്ണമായിട്ടും കത്തി അമർന്നു എന്ന് വേണം പറയാൻ. കാരണം പൂർണ്ണമായിട്ടും തീ ഗോളമായി മാറിയിരിക്കുന്നു എന്ന് വേണം പറയാൻ. എന്നാൽ അതിന് സമീപത്തായിട്ട് മറ്റ് കെട്ടിടങ്ങൾ കൂടിയുണ്ട്. പ്രത്യേകിച്ച് 5 നില കെട്ടിടങ്ങളുണ്ട്. അതുപോലെ തന്നെ താഴത്താണ് ബസ് സ്റ്റാൻഡ് ഉള്ളത്. ഈ താഴത്തെ നിലയിലേക്ക്, ഏറ്റവും താഴത്തെ നിലയിലേക്ക് ഇതുവരെ തീ പടരുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. അപ്പോൾ അത് പരമാവധി ഒഴിവാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഇത്തരത്തിൽ ഇപ്പോൾ ഫയർഫോഴ്സ് കനിഞ്ഞു ശ്രമിക്കുന്നത്. എന്നാൽ ഇതിന്റെയൊക്കെ പ്രതിസന്ധി എന്ന് പറയുന്നത്, അതായത് നമ്മളിപ്പോൾ ഈ ഗ്രൗണ്ടിൽ നിന്ന് വാർത്ത റിപ്പോർട്ട് ചെയ്യുന്ന ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്, ഇതിന്റെ എല്ലാം പ്രതിസന്ധി എന്ന് പറയുന്നത് നിലവിൽ ഈ കെട്ടിടത്തിനകത്തുള്ള തീ ഇതുവരെ അണയ്ക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. കൂടുതൽ ഫയർ യൂണിറ്റുകൾ വിവിധ ഇടങ്ങളിൽ നിന്നായി വരുന്നുണ്ട്. കൂടുതൽ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ, പോലീസും ഒക്കെ വരുന്നുണ്ട്. വെള്ളം പരമാവധി ഉപയോഗപ്പെടുത്തി എന്തിനു വേണം എയർപോർട്ടിൽ നിന്നുള്ള ഏറ്റവും ആധുനിക സജ്ജീകരണങ്ങളോടുകൂടി തീ അണയ്ക്കാനുള്ള യന്ത്രങ്ങൾ, അതായത് ഫയർ യൂണിറ്റുകൾ വരെ ഇവിടെ എത്തിയിട്ടുണ്ട്. പക്ഷേ അപ്പോഴും പ്രതിസന്ധിയായി വില്ലനായി നിൽക്കുന്നത് ഈ കെട്ടിടത്തിനകത്തുള്ള തീയാണ് എന്നുള്ളതാണ്. കെട്ടിടത്തിനകത്തുള്ള തീ ഇതുവരെ അണയ്ക്കാൻ സാധിച്ചിട്ടില്ല. അത് തുടർച്ചയായി ആളിക്കത്തുകയാണ്. നമ്മൾ നേരത്തെയൊക്കെ സൂചിപ്പിച്ചതുപോലെ ഒരു ഭാഗത്ത് തീ അണയ്ക്കുമ്പോൾ മറുഭാഗത്ത് പതിന്മടങ്ങ് ശക്തിയോടുകൂടി തീ ആളിക്കത്തുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മാത്രവുമല്ല, ഇതിനോടകം തന്നെ ഞാൻ സൂചിപ്പിച്ചു കഴിഞ്ഞു. കാരണം ചില സംശയങ്ങൾ വ്യാപാരികളും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരുമൊക്കെ പങ്കുവെക്കുന്നുണ്ട്. കാരണം ഈ തീയുടെ നിറം അത് ഒരു നീല കളറായിട്ടാണ്. സാധാരണഗതിയിൽ ഇത്തരത്തിൽ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിക്കുന്ന ഘട്ടത്തിലാണ് അത്തരത്തിൽ നീല കളറുള്ള തീയൊക്കെ ഒരു സ്ഥലത്തുനിന്ന് വരാറുള്ളത്. അത്തരത്തിൽ നീല കളറുള്ള തീയും ഇതിന്റെ അകത്തുനിന്ന് പുറത്തേക്ക് വരുന്നുണ്ട്.
മാത്രമല്ല ഷഹദ്, ആ നിറം മാത്രമല്ല, ആ തീയുടെ രീതി, അത് കത്തുന്ന രീതി കണ്ടാൽ തന്നെ ഈ വാതകത്തിന് തീപിടിച്ചതിന് ശേഷം ഉണ്ടാകുന്ന തീപിടുത്തം പോലെ ഇപ്പോൾ അത് മാറിയിട്ടുണ്ട്. പല ഭാഗങ്ങളും നമുക്കത് കാണാം. അങ്ങനെ ആ രീതിയിൽ വാതകത്തിന് തീപിടിച്ച് കത്തുന്ന രീതിയിലുള്ള തീ അത് ചിലയിടങ്ങളിൽ ആ കെട്ടിടത്തിന്റെ ചില ഭാഗങ്ങളിൽ കാണുന്നുണ്ട്. പ്രത്യേകിച്ചും ആ കോണിനോട് ചേർന്നുള്ള ഭാഗങ്ങളിലൊക്കെ അങ്ങനെ കാണാം. കെട്ടിടത്തിന്റെ ഒരു കോണിനോട് ചേർന്നുള്ള ഭാഗത്തൊക്കെ അത് കാണാം. ദീപക് ധർമ്മടം ചേരുന്നുണ്ട്. ദീപക്, ഇപ്പോൾ മന്ത്രി സ്ഥലത്തെത്തിയിട്ടുണ്ട്. പൊതുജനങ്ങൾ ആ ഭാഗത്തുണ്ടാവാൻ പാടില്ല, എത്രയും പെട്ടെന്ന് പിരിഞ്ഞു പോകണമെന്നൊക്കെ മന്ത്രി പറയുന്നത് കേട്ടു. ഇതിപ്പോൾ ഏതാണ്ട് മൂന്നാം മണിക്കൂറിലേക്ക് കടക്കുകയാണ് നമ്മുടെ ഈ തീയണക്കാനുള്ള ശ്രമം. ഇപ്പോഴും എന്തായിരുന്നോ 3 മണിക്കൂർ മുമ്പുണ്ട സ്ഥിതി അതേ സ്ഥിതിയിൽ തുടരുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മളെ ആശങ്കപ്പെടുത്തുന്ന കാര്യം. ഇപ്പോൾ ഇനിയുള്ള നടപടിക്രമങ്ങൾ എന്താണ്? കൂടുതൽ ഫയർ യൂണിറ്റുകൾ എത്തുന്നുണ്ട്, പക്ഷേ എത്രമാത്രം വെള്ളം ഉപയോഗിച്ചിട്ടും അത് തീ കെടുത്താൻ കഴിയുന്നില്ല എന്നതൊരു ആശങ്കയായി നിലനിൽക്കുന്നു.